വിമർശനം, വിമർശിക്കുക എന്ന് പറയുന്നത് ചിലർക്കൊരു ഹരമാണ്, മറ്റുള്ളവരെ വിമർശിക്കുക. എങ്കിൽ സ്വന്തം കാര്യമെല്ലാം പല രീതിയിലായിരിക്കാം, പക്ഷേ മറ്റുള്ളവരെ വിമർശിക്കുക അപ്പോൾ ഒരു പ്രത്യേകതര സുഖമാണ് ചിലർക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ മുന്നിൽ എന്താണ് നമ്മളോർക്കും, അയ്യോ പെട്ടുപോയി എന്ന് കരുതിയിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ള ആൾ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കെന്തോരം അസ്വസ്ഥതയായിരിക്കും അങ്ങനെയുള്ളവരുടെ മുന്നിൽ അല്ലേ. അപ്പോൾ എന്താണ് ഇവർക്ക് വിമർശിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി നമ്മൾ കൊടുക്കാതിരിക്കുക. അവരുണ്ടാക്കി എടുക്കില്ലെങ്കിൽ അപ്പോഴെന്താ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ. അപ്പം നമ്മളൊരു വീട്ടിലൊരു ഫങ്ഷൻ, അത് അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന് പറയും. അപ്പോൾ നമ്മളെന്താ, ശരി ഞാൻ ചെയ്തേക്കാം അല്ലേ. അല്ലെങ്കിൽ പറയണം അല്ല നേരത്തെ അങ്ങനല്ലോ ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും, ഏ ഞാനതിപ്പോൾ എങ്ങനെ പറഞ്ഞായിരുന്നോ, ആ പറഞ്ഞായിരുന്നു. അങ്ങനെ എന്താ ഇത്തിരി രസകരമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇങ്ങനെയുള്ളവരുടെ കാര്യം. അപ്പം അങ്ങനെയുള്ള ചിലപ്പം ആളുകളുടെ മുന്നിലൊക്കെ വെച്ച് നമ്മളെ അങ്ങ് കളിയാക്കിയേക്കും അല്ലേ. ആ ഞാൻ പറഞ്ഞിട്ടല്ലേ ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ മനസ്സ് ഒന്നും തോന്നണ്ട, അവർ അങ്ങനെ വിമർശിക്കാനുള്ളവരാണ്. നമ്മളിപ്പോൾ എത്ര കാര്യമായിട്ട് ക്ലിയറായിട്ട് ചെയ്താലും അവർ വിമർശിക്കുന്നവരാണ്. അവരുടെ സ്വഭാവം വിമർശനം എന്നുള്ളതാണ് അവരുടെ പ്രധാന സ്വഭാവം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, നമ്മൾ പലപ്പോഴും അവരിൽ നിന്നും ഒരകലം പാലിക്കുക. ചിലരെ കണ്ടിട്ടില്ലേ, നമ്മൾ സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചോദിച്ചറിയാവോ അതെല്ലാം ചോദിച്ചറിയും. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചോദിച്ചറിയുന്ന കാര്യങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട് നേരം പോക്ക് പോലിരുന്ന് സംസാരിച്ച് അതിലെ കുറേ വിമർശനങ്ങളൊക്കെ നടത്തി ആ ഞാൻ എന്തൊക്കെയോ കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അടുത്തുനിന്ന് പലപ്പോഴും ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് അല്ലേ. നിങ്ങൾ എപ്പോൾ ഏതൊരു എല്ലാ സമൂഹത്തിൻ്റെയും ഒരു ഭാഗം തന്നെയാണ് ഇങ്ങനെ വിമർശിക്കുന്നവർ. ആ നല്ല കാര്യങ്ങൾ അവർ പലപ്പോഴും ശ്രദ്ധിക്കില്ല. മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഒരാളെ താഴ്ത്തിക്കെട്ടാൻ പറ്റിയ എന്തെങ്കിലും കാ കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് അവർ അവർ വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ചെടുക്കും. നമ്മൾ ചിലപ്പം നല്ല അർത്ഥത്തോടു കൂടി പറയുന്നത് തന്നെ അവരതിനകത്തുനിന്ന് ആ പറഞ്ഞ വാക്കുകളെ വളച്ചൊടിച്ച് അവരുടേതായ രീതിയിൽ മാറ്റിയെടുക്കാനൊക്കെ പ്രത്യേക കഴിവുള്ളവരാണ് ഈ വിമർശിക്കുന്ന ഒരു പറ്റം ആളുകൾ. താനെന്തോ ഈ സമൂഹത്തിൽ വലിയൊരു ജോലി ചെയ്യുന്നു എന്ന ഭാവത്തിലൊക്കെയാണ് ഇവരുടെ രീതികളൊക്കെ പോകുന്നത് അല്ലേ. അപ്പം പലരും ഇവരുടെ സ്വഭാവം കൊണ്ട്, എന്നുവെച്ചാൽ നല്ലതിനും പറ്റില്ല, മോശത്തിനും പറ്റത്തില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിട്ട് വേറെ രീ ഏതെങ്കിലും രീതിയിൽ ഒരു മോശം കാര്യം ഉണ്ടാക്കിയെടുക്കും എന്ന് തോന്നലുള്ളവരെന്ത് ചെയ്യും? ആ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഇവരെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനത് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും, അല്ലേ? ഇതെന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ മാക്സിമം അവരെ കണ്ടാൽ ആ വഴിക്ക് പോകാതിരിക്കുക. അഥവാ എന്തെങ്കിലും സംസാരിച്ചാൽ നമ്മൾ കണ്ടിട്ടില്ലേ, ചിലരെ കണ്ടു ഫോൺ വന്നു എന്ന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലും കാരണത്തിൽ കാരണം ഉണ്ടാക്കി നിങ്ങൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. ചിലർക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവരോടൊക്കെ ഭയങ്കര കാര്യമായിട്ടൊക്കെ നിന്ന് സംസാരിച്ച് അവർ പോകുമ്പോൾ എന്തോ ഒരു കൊടുങ്കാറ്റൊഴിഞ്ഞു പോയതുപോലെ എന്നുള്ള പ്രതീതിയോടെ മാറുന്നവരുണ്ട്. അങ്ങനെ പറ്റാത്തവർ മാക്സിമം ഇത്രയുള്ള ആൾക്കാരിൽ വരുമ്പോഴേ അവരിൽ നിന്ന് അകലം പാലിക്കാൻ ശ്രദ്ധിക്കുക.